ഈ കഥ ആരംഭിക്കുന്നത് ടീനേജ് പ്രായത്തിലുള്ള രണ്ട് കുട്ടികളെ കാണിച്ചിട്ടാണ്. CJ എന്നും സെബാസ്റ്റ്യൻ എന്നുമാണ് ഇവരുടെ പേര്. രണ്ടുപേരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. സയൻസ് സ്റ്റുഡൻസ് ആയവർ ഒരു പ്രൊജക്ടിന് വേണ്ടിയിട്ട് ഒരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം വളരെ ചെറിയ ടൈപ്പ് മെഷീൻസ് ഒക്കെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവരുണ്ടാക്കുന്നത് ഒരു ടൈം മെഷീനാണ്. അതിന്റെ പണിയൊക്കെ അവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ടെസ്റ്റാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങാനും ഇത് വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നതൊക്കെ സത്യമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവരവിടെയുള്ള ഒരു ക്യാമറയിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ CJ കുറച്ച് ഇൻട്രോ ഒക്കെ കൊടുത്തതിന് ശേഷം അവർ വേഗം തന്നെ ആ ടൈം മെഷീൻ ഓണാക്കുന്നു. ഒരു ബാക്ക് പാക്കിലാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓണാക്കി കഴിയുമ്പോൾ അവർക്ക് ചുറ്റിലും ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതായത് അവിടെ ഇരിക്കുന്ന പല പല സാധനങ്ങളൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. ഈ ഒരു കാര്യമൊക്കെ ആദ്യമായിട്ടാണ് അവർ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വർക്കൗട്ട് ആവും എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. പക്ഷെ കുറെ സമയം കഴിഞ്ഞിട്ടും അവർക്ക് ടൈം ട്രാവലിംഗ് ഒന്നും നടത്താൻ സാധിക്കുന്നില്ല. മാത്രമല്ല അവരുടെ ആ ബാക്ക് പാക്കിൽ നിന്നും ചില പൊട്ടലും ചീറ്റലൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ബാഗ് എടുത്ത് താഴേക്ക് ഇടുന്നു. ഈ സമയമാകുമ്പോഴേക്കും ആ ബാഗ് രണ്ടും മൊത്തത്തിൽ കത്തിപ്പോകുന്നു. അതൊക്കെ കണ്ട് ആകെ നിരാശയിൽ നിൽക്കുകയാണ് അവർ രണ്ടുപേരും. അങ്ങനെ പിറ്റേ ദിവസമായി അവർ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് അർജന്റായിട്ട് ചില എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്താൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവരുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന ഒരു പയ്യൻ അങ്ങോട്ട് വരുന്നത്. ഇവന്റെ പേര് എഡ്വേർഡ് എന്നാണ്. കുറെ കാലമായി അവൻ CJയുടെ പുറകെ നടക്കുന്നത്. അവൻ CJ ഒരു ഡേറ്റിങ്ങിനൊക്കെ ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ അവക്കാണെങ്കിൽ അവനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും അവനെ ഒഴിവാക്കി വിടുകയാണ്. അങ്ങനെ അവർ നേരെ ചെല്ലുന്നത് അവിടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങോട്ട് കയറിയിരിക്കുന്നത്. CJ juice എടുക്കാൻ തുടങ്ങുന്ന സമയത്താണ് അവൾ അവിടെ വെച്ചിട്ട് അവളുടെ പഴയ ബോയ് ഫ്രണ്ടിനെ കാണുന്നത്. ജെറാർഡ് എന്നാണ് അവന്റെ പേര്. അവനിപ്പോ അവന്റെ പുതിയ ഗേൾ ഫ്രണ്ടുമായിട്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. പെട്ടെന്ന് CJ ആ കടയിൽ വെച്ച് കാണുമ്പോൾ അവളെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ അവൻ അവന്റെ പുതിയ ഗേൾ ഫ്രണ്ടിനെ കിസ് ചെയ്യുന്നു. മാത്രമല്ല അവളെ വളരെ വൃത്തികെട്ട രീതിയിൽ ഓരോന്നൊക്കെ പറയുന്നുമുണ്ട്. അതെല്ലാം കേൾക്കുന്ന CJക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൾ അവനെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ അവനെ തല്ലിക്കൊണ്ട് ആ കടയുടെ പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയത്താണ് അവളുടെ ബ്രദറും അവന്റെ ഒരു ഫ്രണ്ടും കൂടെ അങ്ങോട്ട് വരുന്നത്. CJയുടെ ആ ബ്രദറിന്റെ പേര് കാൽവിൻ എന്നാണ്. അവൻ ആ പ്രശ്നത്തിൽ ഇടപെടുന്നതുകൊണ്ട് തന്നെ ജെറാർഡിന്റെ പുതിയ ഗേൾ ഫ്രണ്ടിന് ശരിക്കും പേടിയാവാൻ തുടങ്ങി. അവൾ നൈസായിട്ട് അവനെയും പിടിച്ചു വലിച്ചോണ്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അവർ പോയി കഴിയുമ്പോൾ കാൽവിൻ CJയോട് സംസാരിക്കാൻ തുടങ്ങി. ഒന്നാമത് അവൻ വലിയ ഉപദേശക്കാരനാണ്. ഇപ്പൊ ഈ ഒരു പ്രശ്നം കണ്ടതുകൊണ്ട് അവൻ വീണ്ടും അവളെ ഉപദേശിക്കാൻ തുടങ്ങി. നീ ചെറിയ പെൺകുട്ടിയാണ്, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും വിഷമമാവും, അതുകൊണ്ട് നീ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും പോയി പെടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ അവളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് അവൻ ബ്ലാക്ക് ആണ്. ഈ നടു റോട്ടിൽ കടന്നിട്ട് ഈ ബ്ലാക്കുകൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അമേരിക്കൻ പോലീസ് അവരെ വെറുതെ വിടാറില്ല. ഉടനെ തന്നെ അവരെ അറസ്റ്റ് ചെയ്യും. ആ ഒരു ടെൻഷൻ കൂടെ മനസ്സിൽ വെച്ചിട്ടാണ് അവൻ അവളെങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അവൾക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. കാരണം അവളല്ലല്ലോ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അവളും തിരിച്ച് ഓരോന്നൊക്കെ കാൽവിനെ പറയാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിലുള്ള ആ സംസാരം വളരെ ഉച്ചത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ആ സൗണ്ട് എല്ലാം കേൾക്കുമ്പോൾ രണ്ട് പോലീസുകാർ അങ്ങോട്ട് വരുന്നു. അതിനുശേഷം സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്താണ് ഇവിടെ കാണിക്കുന്നത്, ഭയങ്കര ബഹളമാണല്ലോ, നിന്റെ ഐഡിയ ഒന്ന് കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വേഗം കാൽവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ ബ്ലാക്കുകളോട് പോലീസുകാർക്ക് ഒരു അവഗണനയുണ്ട് എന്ന കാര്യം അവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കുറച്ച് റൂഡായിട്ടാണ് അവൻ തിരിച്ചു അവരോട് പെരുമാറുന്നത്. ഞാൻ എന്റെ പെങ്ങളോടല്ലേ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്, അത് നിങ്ങൾക്ക് കേൾക്കാൻ പാടില്ലേ എന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ പോലീസുകാരനാണെങ്കിൽ ID കാണിച്ചാലേ അവന്മാരെ വിടുള്ളൂ എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ സമയം കാൽവിന്റെ ഫ്രണ്ട് അതൊക്കെ മൊബൈൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
CJ ആണെങ്കിൽ മറ്റൊരു കാര്യം കൂടെ അയാളോട് പറയുന്നുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഈ പോലീസുകാരൻ ഒരു ബ്ലാക്കിനെ വെടിവെച്ച് കൊന്നിട്ടുണ്ടായിരുന്നു. അന്ന് അയാൾ അവന്റെ ഐഡിയ ഒന്നും ചോദിച്ചിട്ടില്ല. ആ കാര്യങ്ങളൊക്കെയാണ് CJ അയാളോട് ചോദിക്കുന്നത്. ഇവന്മാരൊന്നും അത്ര ചില്ലറക്കാരല്ല എന്ന പോലീസുകാരന് മനസ്സിലായി. മാത്രമല്ല മറ്റവൻ അവിടെ നിന്ന് ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തനിക്ക് പണിയാവുമെന്ന് മനസ്സിലാവുമ്പോൾ അയാൾ നൈസായിട്ട് മറ്റേ പോലീസുകാരന്റെ കൂടെ അവിടെ നിന്ന് സ്കൂട്ടാവുന്നു. അങ്ങനെ CJയും സെബാസ്റ്റ്യനും കൂടെ നേരെ സെബാസ്റ്റ്യന്റെ ഗ്രാൻഡ് ഫാദറിന്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അവൻ അവിടെയാണ് താമസിക്കുന്നത്. പുള്ളിക്ക് ഒരു ഗ്യാരേജ് ഉണ്ട്. അതിനകത്ത് വെച്ചിട്ടാണ് അവർ സാധാരണ അവരുടെ എക്യുപ്മെന്റുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ വെച്ചിട്ട് അവരുടെ ആ ടൈം മെഷീൻ എന്താണ് പ്രശ്നം എന്നൊക്കെ അവർ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിന്റെ ഒരു വാൽവിലാണ് കംപ്ലൈന്റ് എന്നവർ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതൊക്കെ ശരിയാക്കി കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് പറഞ്ഞ ഡേറ്റിന് മുമ്പേ അവർക്ക് അവരുടെ ആ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് നേരെയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. അങ്ങനെ സമയം രാത്രിയായി കഴിഞ്ഞപ്പോൾ അവൾ അവളുടെ വീട്ടിലെത്തി. അവൾ വളരെ ദേഷ്യത്തിലാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് കാൽവിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൻ ഒരു സോറിയൊക്കെ പറഞ്ഞിട്ട് അവളുടെ ആ ദേഷ്യമൊക്കെ തണുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ഉപദേശിക്കുമെങ്കിലും ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവൻ വന്ന് സോറിയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അവളുടെ ദേഷ്യം മൊത്തം പോയി. അങ്ങനെ അവർ മറ്റു ഫാമിലി കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി ആ ടൈം മെഷീനൊക്കെ റെഡിയാക്കിയിട്ട് അവർ വീണ്ടും അത് പരീക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നത്തെ ഡേറ്റ് ജൂൺ 29 അവർ പഴയതുപോലെ തന്നെ ആ ക്യാമറയിലേക്ക് നോക്കി സംസാരിക്കാൻ തുടങ്ങി. ആ ടൈം മെഷീൻ പ്രവർത്തിക്കുമ്പോൾ അതൊരു വേം ഹോളാണ് ഓപ്പൺ ആക്കുന്നത്. അതിനകത്തു കൂടിയാണ് അവർക്ക് Time Travel ചെയ്യാൻ സാധിക്കുക. ഇപ്പൊ തൽക്കാലത്തേക്ക് അവർക്ക് ഒരു ദിവസം മാത്രമേ പുറകിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതാണ് അവരിപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ക്യാമറയിൽ നോക്കി ഇൻട്രോ ഒക്കെ പറഞ്ഞതിന് ശേഷം അവർ വേഗം തന്നെ ആ ടൈം മെഷീൻ ഓൺ ആക്കുന്നു. ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിരുന്നില്ല. അവർക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അവരുടെ ശരീരത്തിലേക്ക് എന്തോ ഒരു എനർജിയൊക്കെ കടന്നു വരുന്നുണ്ട്. പെട്ടെന്നാണ് ആ വേം ഹോൾ ഓപ്പൺ ആവുന്നത്. അവർ വളരെ വേഗത്തിൽ അതിനകത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം ആ വേം ഹോളിന്റെ അകത്തുകൂടെ യാത്ര ചെയ്തതിന് ശേഷം അവരിപ്പോ നിന്ന സ്ഥലത്തേക്ക് തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. എന്തോ ഒന്ന് വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ സന്തോഷത്തോടെ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അങ്ങനെ അവർ നേരെ ചെല്ലുന്നത് സിറ്റിയിലേക്കാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ അവരൊരാളോട് ഇന്നത്തെ ഡേറ്റ് എന്താണെന്ന് ചോദിക്കുന്നു. അവർ പറയുന്നത് ഇന്ന് ജൂൺ 28 ആണെന്നാണ്. അതും കൂടെ കേൾക്കുമ്പോൾ അവർക്ക് ശരിക്കും സന്തോഷമായി. അവരുടെ ആ പരീക്ഷണം വിജയിച്ചു. അവരിപ്പോ ഒരു ദിവസം പുറകിലേക്ക് Time Travel ചെയ്തിരിക്കുകയാണ്. ആ സന്തോഷം കൊണ്ട് അവർ വീണ്ടും മുന്നോട്ട് ഓടാൻ തുടങ്ങി. അങ്ങനെ അവർ നേരെ ഓടിച്ചെല്ലുന്നത് പഴയതുപോലെ തന്നെ ആ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവൾ പഴയതുപോലെ തന്നെ ആ ജ്യൂസ് കയ്യിലെടുക്കുന്നു. ഈ സമയത്താണ് ആ ജെറാർഡും അവന്റെ പുതിയ ഗേൾഫ്രണ്ടും കണ്ടുവരുന്നത്. അവനെ കണ്ട ഉടനെ തന്നെ അവൾ ആ ജ്യൂസ് എടുത്ത് അവരുടെ മേലേക്ക് ഒഴിക്കുന്നു. അപ്പോഴേക്കും പഴയ CJയും സെബാസ്റ്റ്യനും അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അത് കാണുന്ന പുതിയ സെബാസ്റ്റ്യൻ പുതിയ CJയോട് സംസാരിക്കാൻ തുടങ്ങി. ഒരു കാരണവശാലും ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോകരുത്, നമ്മുടെ പാസ്റ്റിലെ രൂപങ്ങളുമായിട്ട് നമ്മൾ എൻകൗണ്ടർ ചെയ്ത പ്രശ്നമാണ് എന്നാണ് അവൻ പറയുന്നത്. ഈ സമയം ജെറാർഡ് ആണെന്നുണ്ടെങ്കിൽ ആ പാസ്റ്റിലെ CJ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ജ്യൂസ് ഒഴിച്ചത് അവളാണ് എന്നാണ് അവൻ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വൃത്തികെട്ട രീതിയിലാണ് അവൻ സംസാരിക്കുന്നത്. അത് കാണുന്ന CJ ആണെങ്കിൽ അവനെ തല്ലിക്കൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇതെല്ലാം അകത്ത് നിന്നിട്ട് പുതിയ CJയും സെബാസ്റ്റ്യനും കാണുന്നുണ്ട്. CJ അങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സെബാസ്റ്റ്യൻ അവളുടെ കയ്യിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതിനിടയിൽ CJയുടെ ബ്രദർ അങ്ങോട്ട് വരുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ എനിക്കൊരു ഐഡിയ തോന്നുന്നു, നീ വന്നേന്നും പറഞ്ഞിട്ട് പുതിയ CJ സെബാസ്റ്റ്യനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയമാകുമ്പോഴേക്കും ജെറാർഡും അവന്റെ ഗേൾഫ്രണ്ടും കൂടെ അതിൽ നടന്നു വരുന്നുണ്ട്. അത് കാണുന്ന പുതിയ CJ പിന്നെയും ജ്യൂസ് എടുത്ത് അവന് മേലേക്ക് ഒഴിക്കുന്നു. അതിനുശേഷം വേഗം അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അത് കാണുന്ന ജെറാർഡ് ആണെങ്കിൽ അവളെയും ഫോളോ ചെയ്തിട്ട് അവളുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കുറെ ഓടിയതിനു ശേഷം അവൻ അവളെ നടു റോട്ടിലിട്ട് പിടിക്കുന്നു. പെട്ടെന്നാണ് ഒരു കാർ അങ്ങോട്ട് പാഞ്ഞു വരുന്നത്. അത് ആ ജെറാഡിനെ ഇടിച്ച് തെറിപ്പിച്ച് കളയുന്നു. ശക്തമായിട്ടുള്ള ഇടിയായതുകൊണ്ട് തന്നെ അവന്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട്. ആളുകളെല്ലാവരും ഓടിക്കൂടാൻ തുടങ്ങി. അതെല്ലാം കണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കാണ് CJ. ഈ സമയത്താണ് അവരുടെ കയ്യിൽ ആ ഡിവൈസിലൊരു മെസ്സേജ് വരുന്നത്. ആ വേം ഹോൾ ഇപ്പൊ ക്ലോസ് ആവും എന്നാണ് അതിൽ കാണിക്കുന്നത്. അവർ Time Travel ചെയ്ത് കഴിഞ്ഞാൽ 10 മിനിറ്റ് നേരത്തേക്ക് മാത്രമേ അവർക്ക് അവിടെ നിൽക്കാൻ സാധിക്കത്തുള്ളൂ. ആ 10 മിനിറ്റ് കഴിഞ്ഞാൽ ആ വേം ഹോൾ ക്ലോസ് ആവും. അതുകൊണ്ട് തന്നെ അവർ വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ പ്രസന്റ് ഡേയിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ അവളോട് വല്ലാതെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാസ്റ്റിൽ ഒരു രീതിയിലുള്ള മാറ്റങ്ങളും വരുത്തത്തില്ല എന്ന് പ്രോമിസ് ചെയ്തിട്ടാണ് അവർ Time Travel ചെയ്തത്. പക്ഷെ CJ ആണെങ്കിൽ വലിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അവള് കാരണം ആ ജെറാഡിന്റെ കൈ ഒടിഞ്ഞു. ഒരു പക്ഷെ അവൻ മരിക്കേണ്ടതായിരുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് സെബാസ്റ്റ്യൻ അവളോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതിരിക്കുകയാണ് അവൾ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ബ്ലാക്സിന്റെ ഒരു പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. CJയുടെ ബ്രദറായ കാൽവിനും അവന്റെ ഫ്രണ്ടും ആ പാർട്ടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവൻ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ ജെറാഡും ടീമും അങ്ങോട്ട് വരുന്നത്. അവൻ അവിടെ കാണുമ്പോൾ കാൽവിന് ദേഷ്യം വരാൻ തുടങ്ങി. CJയുടെ കാര്യവും പറഞ്ഞിട്ട് അവർ തമ്മിൽ ചെറിയൊരു വാക്കുതർക്കമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒരു ലേഡി അങ്ങോട്ട് വന്നവരെ പിടിച്ചു മാറ്റുന്നത്. ജെറാഡ് അങ്ങോട്ട് വന്നപ്പോൾ തന്നെ കാൽവിനെ സംബന്ധിച്ചിട്ട് ആ പാർട്ടി സ്പോയിലായി. അതുകൊണ്ട് തന്നെ അവൻ അവന്റെ ഫ്രണ്ടിനെയും കൂട്ടി അവിടെ നിന്ന് പോകാൻ തുടങ്ങി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടുത്തെ സ്ട്രീറ്റിലൂടെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് രണ്ട് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അയാൾ അവരോട് ഐഡിയ ചോദിക്കുന്നു. സിറ്റിയിലൊരു കടയിൽ ഒരു റോബറി നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരാണ് ആ കൊള്ള നടത്തിയത് എന്ന് ആ പോലീസുകാർക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ രണ്ട് ബ്ലാക്സ് ആണെന്നറിയാം. ഈ കാൽവിനും അവന്റെ ഫ്രണ്ടുമാണ് അത് ചെയ്തത് എന്ന് സംശയിച്ചിട്ടാണ് പോലീസുകാർ അവരെ ഇപ്പോൾ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അയാളുടെ ആ പെരുമാറ്റമൊക്കെ കണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കാൽവിൻ. ഇനി കാണിക്കുന്നത് ഒരു പള്ളിയാണ്. CJയുടെ കുടുംബാംഗങ്ങൾ മുഴുവൻ ആ പള്ളിയിലിരിക്കുന്നുണ്ട്. ആ പോലീസുകാരൻ കാൽവിനെ വെടിവെച്ച് കൊന്നു. അവന്റെ ഫ്യൂണറലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ മരിച്ചതുകൊണ്ട് തന്നെ അവന്റെ മുഴുവൻ കുടുംബാംഗങ്ങളും ആകെ വിഷമത്തിലിരിക്കുകയാണ്. അങ്ങനെ ഫ്യൂണറലൊക്കെ കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ തിരിച്ചെത്തി. CJ ഇപ്പോഴും വളരെ വിഷമത്തിലിരിക്കുകയാണ്. ഈ സമയം അവളുടെ അമ്മ വന്നിട്ട് അവൾ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവളെ സംബന്ധിച്ചിട്ട് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിരുന്നു അവളുടെ ചേട്ടൻ. അതുകൊണ്ട് തന്നെ അവന്റെ മരണം അവൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അവളുടെ അമ്മ പോയി കഴിയുമ്പോൾ അവൾ ഓരോന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അവളുടെ മനസ്സിൽ ഇപ്പോൾ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, എങ്ങനെയെങ്കിലും തന്റെ ചേട്ടനെ തിരിച്ചു കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് അവൾ ആ ടൈം മെഷീന്റെ ബ്ലൂ പ്രിന്റിൽ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ മാറ്റങ്ങളൊക്കെ വരുത്തിയതിനു ശേഷം അവൾ പിറ്റേ ദിവസം രാവിലെ തന്നെ നേരെ സെമിത്തേരിയിലേക്കാണ് ചെല്ലുന്നത്. സെബാസ്റ്റ്യനും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവനെ കാണുമ്പോൾ അവൾ സംസാരിക്കാൻ തുടങ്ങി. ആ ടൈം മെഷീനിൽ ഒരു ദിവസം പുറകിലേക്ക് മാത്രമേ സഞ്ചരിക്കാൻ അവർക്കൊണ്ട് സാധിക്കത്തുള്ളായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഒരാഴ്ച വരെ അവൾക്ക് പുറകിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അങ്ങനെ അത് വെച്ച് Time Travel ചെയ്തിട്ട് അവളുടെ ചേട്ടന്റെ മരണം തടുക്കണം എന്നാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ആദ്യമൊന്നും സെബാസ്റ്റ്യൻ അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വലിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഭാവിയിൽ സംഭവിക്കാൻ കാരണമാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് സെബാസ്റ്റ്യൻ അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുന്നത്. പക്ഷെ CJ അതിൽ നിന്ന് പിന്മാറത്തില്ല എന്ന് മനസ്സിലാവുമ്പോൾ സെബാസ്റ്റ്യൻ അത് സമ്മതിച്ചു കൊടുക്കാന്നല്ലാതെ മറ്റൊരു നിവർത്തിയുമില്ല. അങ്ങനെ സമയം രാത്രി. CJ ആണെങ്കിൽ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉറങ്ങുന്നതിന് മുമ്പേ അവൾ അവളുടെ ചേട്ടന്റെ ആ ആദരാഞ്ജലികൾ എഴുതിയ ഫോട്ടോ കയ്യിലെടുക്കുന്നു. അതിനുശേഷം കുറെ നേരം അവൾ അതിലേക്ക് തന്നെ നോക്കിക്കിടക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി അവർ രണ്ടുപേരും കൂടെ ആ Time Travelling ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അവർക്ക് പോകേണ്ടത് കാൽവിൻ മരിച്ച ആ ദിവസത്തിലേക്കാണ്. 5:40-നാണ് പോലീസുകാർ അവന്റെ അടുത്തേക്ക് വന്നത്. അതിനുശേഷം 5:47-നാണ് അവൻ കൊല്ലപ്പെട്ടത്. അപ്പൊ ഈ പോലീസുകാർ വരുന്നതിന് മുമ്പേ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് കാൽവിനെയും അവന്റെ ഫ്രണ്ടിനെയും അവിടെ നിന്ന് പിടിച്ചു മാറ്റണം. അതാണ് CJ ഉണ്ടാക്കിയിരിക്കുന്ന പ്ലാൻ. പക്ഷെ ഇവിടെ വേറൊരു പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തവണ അവർ Time Travel ചെയ്തിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ മെഷീൻ റീസെറ്റ് ആവാൻ വേണ്ടി കുറേയേറെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒറ്റ തവണ മാത്രമേ അവർക്ക് Time Travel ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല അങ്ങനെ അവർ പാസ്റ്റിലേക്ക് എത്തിപ്പെട്ടു കഴിഞ്ഞാൽ 10 മിനിറ്റ് മാത്രമേ അവിടെ നിൽക്കാനും സാധിക്കത്തുള്ളൂ. ആ 10 മിനിറ്റിനുള്ളിൽ എന്ത് തന്നെ കാണിച്ചിട്ടാണെങ്കിലും അവരുടെ പ്ലാൻ വർക്കൗട്ട് ആക്കണം എന്നാണ് അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ വേഗം തന്നെ അവരുടെ ടൈം മെഷീൻ എടുക്കുന്നു. അതിനുശേഷം അത് ഓണാക്കുന്നു. അങ്ങനെ അവർ കാൽവിൻ മരിച്ച ആ ദിവസത്തിലേക്ക് എത്തി. എത്തിയ ഉടനെ തന്നെ അവരവരുടെ കയ്യിലെ ആ ഡിവൈസിൽ ആ 10 മിനിറ്റ് ടൈമർ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം വേഗം തന്നെ കാൽവിന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. പക്ഷേ ഈ സമയത്താണ് അവർ തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യം സംഭവിക്കുന്നത്. അവർ നേരെ ഓടിച്ചെല്ലുന്നത് ആ ജെറാർഡിന്റെ മുന്നിലേക്കാണ്. അവന്റെ കൈ ഒടിഞ്ഞത് അവള് കാരണമാണല്ലോ. അതുകൊണ്ട് തന്നെ അവൻ അവളോട് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷെ അവർക്ക് ആ പ്രശ്നത്തിലൊന്നും ഇടപഴകാൻ സമയമില്ലാത്തതുകൊണ്ട് അവർ വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോവാണ്. പക്ഷെ ജെറാർഡും ടീമും അവരെ വിടുന്നില്ല. അവരും അവളുടെ പുറകെ ഓടാൻ തുടങ്ങി. അവർ പുറകിൽ ഓടി വരുന്നതുകൊണ്ട് തന്നെ സിജെയും സെബാസ്റ്റ്യനും കൂടെ പല ഊടുവഴികളിലൂടെയാണ് ഓടിപ്പോകുന്നത്. ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട് അവർ. ഈ സമയമാകുമ്പോഴേക്കും കാൽവിനും അവന്റെ ഫ്രണ്ടും കൂടെ ആ റോട്ടിൽ എത്തിക്കഴിഞ്ഞിരുന്നു. ഈ സമയത്താണ് ആ പോലീസുകാരുടെ വണ്ടി അങ്ങോട്ട് വരുന്നത്. അങ്ങനെ സിജെയും സെബാസ്റ്റ്യനും അവിടെ എത്തുന്ന ആ സമയത്ത് അവർ ആ വെടിയൊച്ചയാണ് കേൾക്കുന്നത്. ആ പോലീസുകാരൻ കാൽവിനെ കൊന്നു കഴിഞ്ഞിട്ടുണ്ട്. അവൾ അങ്ങോട്ട് ഓടി ചെല്ലാൻ തുടങ്ങുമ്പോഴാണ് അവരുടെ കയ്യിൽ ആ ഡിവൈസിൽ അലാറം അടിക്കുന്നത്. ആ 10 മിനിറ്റ് സമയം തീരാറായി. അത് കാണുമ്പോൾ തന്നെ സെബാസ്റ്റ്യൻ വേഗം അവളെയും കൊണ്ട് തിരിഞ്ഞു ഓടുന്നു. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ പ്രസന്റിൽ തിരിച്ചെത്തി. ആ ജെറാർഡ് കാരണമാണ് അവൾ ലേറ്റ് ആയത്. അതുകൊണ്ട് തന്നെ അവൾ ശരിക്കും ദേഷ്യത്തിലും നിരാശയിലും നിൽക്കുകയാണ്. അങ്ങനെ അവരുടെ ആദ്യത്തെ അറ്റംപ്റ്റ് ഫെയിലായി. വളരെ നിരാശയോടെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയാണ് അവർ. ഈ സമയത്താണ് CJ അവിടെ ഇരിക്കുന്ന ഒരു ന്യൂസ് പേപ്പർ ശ്രദ്ധിക്കുന്നത്. ഒരു റോബറി തടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആ പോലീസുകാരൻ കാൽവിനെ കൊന്നത് എന്നാണ് ആ ന്യൂസ് പേപ്പറിൽ എഴുതിയിരിക്കുന്നത്. അതൊന്ന് നോക്കിയതിന് ശേഷം അവൾ സംസാരിക്കാൻ തുടങ്ങി. നമുക്കൊരു കാര്യം ചെയ്യാം, ആ പോലീസുകാരുടെ അടുത്തേക്ക് പോകണ്ട, നമുക്ക് ആ റോബറി നടക്കുന്നത് ഒഴിവാക്കി കഴിഞ്ഞാൽ കാൽവിനെ രക്ഷിക്കാൻ സാധിക്കത്തില്ലേ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരെ പാസ്റ്റിലേക്ക് ചെന്നിട്ട് ആ റോബറി നടക്കുന്നതിന് മുമ്പേ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറയാം. അങ്ങനെ വരുമ്പോൾ പോലീസുകാർ ആ കടയിലേക്ക് വന്നിട്ട് ആ റോബറി തടഞ്ഞോളൂ. അപ്പൊ പിന്നെ കാൽവിൻ മരിക്കുകയുമില്ല. ഇതായിരിക്കും നല്ലൊരു ഐഡിയ എന്നാണ് CJ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിന്റെ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഇനിയും Time Travel ചെയ്യാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ തവണ പോയ അതേ സമയത്തേക്ക് തന്നെയാണ്. ആ സമയം കഴിഞ്ഞ തവണ Time Travel ചെയ്ത നമ്മുടെ ആ രൂപങ്ങൾ ആ സമയത്ത് തന്നെ കാണും. അവരുമായിട്ട് നമ്മളൊരു എൻകൗണ്ടർ നടത്തുകയാണെങ്കിൽ അത് വീണ്ടും പ്രശ്നത്തിലായിരിക്കും. അതുകൊണ്ട് അവരെ അവിടെ നിന്ന് ഒഴിവാക്കണം. പക്ഷെ നമ്മുടെ ഈ ടൈം മെഷീന് അതിനുള്ള എനർജി ഇല്ല. അതുകൊണ്ട് കുറച്ചുകൂടെ എനർജി ടൈം മെഷീന് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ സാധിക്കും എന്നാണ് സെബാസ്റ്റ്യൻ പറയുന്നത്. ആ എനർജി ഉണ്ടാക്കാൻ ഒരു സർക്യൂട്ട് ബോർഡാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് അവർ ചെല്ലുന്നത് ആ എഡ്വേർഡിനെ കാണാനാണ്. ഇവനറിയത്തില്ലേ, ഇവനാണ് ആ ഡേറ്റിന് വേണ്ടിയിട്ട് സീജന്റെ പുറകെ നടന്നത്. അങ്ങനെ അവിടെ എത്തിയതിനു ശേഷം ആ സർക്യൂട്ട് ബോർഡിന്റെ കാര്യങ്ങളൊക്കെ അവർ അവനോട് പറയുന്നു. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് ആ സർക്യൂട്ട് ബോർഡ് എന്ന കാര്യം മാത്രം അവർ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാര്യം വ്യക്തമായിട്ട് പറയാതെ എനിക്കത് തരാൻ സാധിക്കത്തില്ല എന്നാണ് അവൻ പറയുന്നത്. അത് അവനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്റെ കൂടെ ഡേറ്റിന് വരാം എന്നാണ് CJ പറയുന്നത്. അവൾ ഡേറ്റിന് വരാമെന്ന് സമ്മതിക്കുമ്പോൾ അവൻ വേഗം തന്നെ അങ്ങനെ ഒരു സർക്യൂട്ട് ബോർഡ് എടുത്ത് അവരുടെ കൈ കൊടുക്കുന്നു. അങ്ങനെ അവർ ആ സർക്യൂട്ട് ബോർഡുമായിട്ട് അവരുടെ ആ ഗ്യാരേജിൽ തിരിച്ചെത്തി. ആ സർക്യൂട്ട് ബോർഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടൈമിനെ സ്പ്ലൈസ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ അവർ ഇതിനു മുമ്പേ ജമ്പ് ചെയ്ത ആ സമയം അത് റീസെറ്റ് ചെയ്ത് കളയും. അങ്ങനെ അത് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഇനി Time Travel ചെയ്യുമ്പോൾ അവരുടെ പ്രീവിയസ് വേർഷൻസുമായിട്ട് ഒരു എൻകൗണ്ടർ നടക്കത്തില്ല. അവർക്ക് തനിച്ച് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ അവരുടെ അടുത്ത ടൈം ട്രാവലിനുള്ള സമയമായി. അവരവരുടെ ആ ബാക്ക് പാക്ക് ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ആ സ്ട്രീറ്റിലേക്ക് നടക്കുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ അവർ ആ മെഷീൻ ഓണാക്കുന്നു. അങ്ങനെ പാസ്റ്റിലേക്ക് എത്തിപ്പെട്ട ഉടനെ തന്നെ അവൾ ആദ്യം വിളിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അതിനുശേഷം ആ കടയിൽ ഇങ്ങനെ ഒരു റോബറി നടക്കാൻ പോകുന്നുണ്ട് എന്നാണ് അവൾ വിളിച്ചു പറയുന്നത്. അങ്ങനെ ആ ഫോൺ കട്ട് ചെയ്തിട്ട് അവർ രണ്ടുപേരും ആ കടയുടെ അടുത്തേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷെ അവരവിടേക്ക് എത്തിയിട്ടും പോലീസുകാർ ഇതുവരെയായിട്ട് അങ്ങോട്ട് വന്നിട്ടില്ല. ഈ പോലീസുകാർ ഇത് അവിടെ പോയി കിടക്കുകയാണ്. ഞാനിപ്പോ അവരെ വിളിച്ചു പറഞ്ഞിട്ട് 5 മിനിറ്റ് ആയല്ലോ, എന്നിട്ട് ഇതുവരെയായിട്ട് എത്തിയില്ലേ? എന്തായാലും നമുക്കിനി 5 മിനിറ്റും കൂടെ ഇവിടെ നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ കടയിൽ പോയിട്ട് ആ കടക്കാരനോടൊന്ന് കാര്യം പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞതിന് ശേഷം അവൾ സെബാസ്റ്റ്യൻ അവിടെ നിർത്തിയിട്ട് വേഗം തന്നെ ആ കടയിലേക്ക് ചെല്ലുന്നു. അവൾ ആ കടയിലേക്ക് കയറി കഴിയുമ്പോഴാണ് പാസ്റ്റിലൊരു സെബാസ്റ്റ്യൻ അങ്ങോട്ട് വരുന്നത്. ഇത് കഴിഞ്ഞ തവണ Time Travel ചെയ്ത സെബാസ്റ്റ്യൻ അല്ല, പാസ്റ്റിലെ ഏതോ ടൈം ലൈനിലുള്ള സെബാസ്റ്റ്യനാണ്. CJ ആ കടയ്ക്കകത്തേക്ക് കയറി പോകുന്ന കാണുമ്പോൾ അവനും വേഗം അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ പുതിയ സെബാസ്റ്റ്യൻ അവിടെ മറിഞ്ഞു നിൽക്കുന്നു. അങ്ങനെ പഴയ സെബാസ്റ്റ്യൻ നേരെ കടയിലേക്ക് ചെന്ന് CJയുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. അവന്റെ സംസാരത്തിൽ നിന്ന് തന്നെ അവൻ പഴയ ഏതോ ടൈം ലൈനിലുള്ള സെബാസ്റ്റ്യനാണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ കൂടുതലൊന്നും പറയുന്നില്ല. നീ ഉടനെ ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്ന് മാത്രമാണ് പറയുന്നത്. ഈ സമയത്താണ് ഒരാളങ്ങോട്ട് വരുന്നത്. അവനെ കണ്ടപ്പോൾ തന്നെ അവനാണ് ഈ കട കൊള്ളയടിക്കാൻ പോകുന്നത് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. പക്ഷെ അവനവിടെ നിൽക്കുന്നതുകൊണ്ട് അവൾക്ക് നേരിട്ട് ആ കടക്കാരനോട് അത് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ വേഗം ഒരു പേപ്പർ എടുത്ത് അതൊക്കെ എഴുതി കാണിക്കാൻ തുടങ്ങി. അവൾ അത് എഴുതി കാണിക്കുമ്പോൾ കടക്കാരൻ പെട്ടെന്ന് തന്നെ ഒരു തോക്ക് കയ്യിലെടുക്കുന്നു. അയാൾ തോക്ക് കയ്യിലെടുത്ത് കാണുമ്പോൾ ആ റോബേഴ്സും തോക്ക് കയ്യിലെടുക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ ഒരു പിടിവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ സെബാസ്റ്റ്യൻ അതിൽ ഇടപെടുന്നുണ്ട്. അവൻ ആ റോബേഴ്സിന്റെ കൈയൊക്കെ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പുതിയ സെബാസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ആ കടയിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്നാണ് ഒരു വെടിശബ്ദം കേൾക്കുന്നത്. അവൻ നോക്കുമ്പോൾ ആ പഴയ സെബാസ്റ്റ്യൻ വെടികൊണ്ട് പുറത്തേക്ക് വീഴുന്നാണ് കാണുന്നത്. CJ കരഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ പുതിയ സെബാസ്റ്റ്യൻ അങ്ങോട്ട് ഓടിച്ചെല്ലുന്നു. താഴെ വീണ് കിടക്കുന്ന സെബാസ്റ്റ്യൻ പുതിയ സെബാസ്റ്റ്യനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവനൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ അവൻ മരിച്ചു പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് CJ ആണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ മരിച്ചു പോയതുകൊണ്ട് പുതിയ സെബാസ്റ്റ്യൻ ഓരോ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അവൻ പൂർണ്ണമായിട്ട് അവിടെ നിന്ന് മാഞ്ഞു പോകുന്നു. അതോടൊപ്പം തന്നെ അവന്റെ ബാഗ് താഴേക്ക് വീണു പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് CJ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ്. ഈ സമയത്താണ് അവളുടെ ആ ഡിവൈസിൽ അലാറം അടിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൾ വേഗം അവിടെ കിടക്കുന്ന ആ ബാഗ് എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അങ്ങനെ അവൾ പെട്ടെന്ന് തന്നെ പ്രസന്റ് ഡേയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. പ്രസന്റ് ഡേയിൽ ലാൻഡായ ഉടനെ തന്നെ സെബാസ്റ്റ്യന്റെ ആ ബാഗിന് തീ പിടിക്കുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അവൾ അത് വലിച്ചെറിയുകയും ചെയ്യുന്നു. സെബാസ്റ്റ്യൻ മരിച്ചതുകൊണ്ട് തന്നെ ഉറക്കെ കരഞ്ഞുകൊണ്ട് കുറച്ച് സമയം അവൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. സെബാസ്റ്റ്യന്റെ ഫ്യൂണറൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളിയിലച്ഛൻ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട്. അതൊക്കെ കേട്ട് വളരെ സങ്കടത്തോടെ പള്ളിയിൽ തന്നെ ഇരിക്കുകയാണ് CJ. ആ റോബറി നടക്കാതെ പോയതുകൊണ്ട് കാൽവിൻ മരിച്ചിട്ടില്ല. അവനിപ്പോ ആ പള്ളിയുടെ പുറത്ത് നിൽക്കുന്നുണ്ട്. സെബാസ്റ്റ്യൻ മരിച്ചതുകൊണ്ട് അവനും ശരിക്കും സങ്കടത്തിലാണ്. അങ്ങനെ ആ ഫ്യൂണറലൊക്കെ കഴിഞ്ഞ് കാൽവിൻ ഇപ്പൊ CJ കാണാൻ ചെന്നിരിക്കുകയാണ്. അവന്റെ കയ്യിൽ അവന്റെ തന്നെ ആദരാഞ്ജലികൾ എഴുതിയ ഫോട്ടോ ഇരിക്കുന്നുണ്ട്. CJയുടെ റൂമിന്റെ അകത്തുനിന്ന് കിട്ടിയതാണ് അതവന്. ഇതിന്റെ ഒക്കെ അർത്ഥം എന്താണ് എന്നാണ് അവൻ ചോദിക്കുന്നത്. അവൻ ആ ഫോട്ടോ കണ്ടെടുത്തോണ്ട് ഇനി അവനോട് സത്യം പറയാതിരുന്നാൽ ശരിയാവത്തില്ല എന്ന കാര്യം CJക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ അവനോട് പറയുന്നു. മാത്രമല്ല അവർ Time Travel ചെയ്യുന്ന ആ വീഡിയോയും അവൾ അവന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നോക്കിയതിന് ശേഷം അവൻ സംസാരിക്കാൻ തുടങ്ങി. ഓക്കെ, നിങ്ങൾക്ക് Time Travel ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലായി. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ആ ടൈം മെഷീൻ വെച്ചിട്ട് സെബാസ്റ്റ്യനെ രക്ഷിക്കാൻ സാധിക്കത്തില്ലേ? വേണമെങ്കിൽ ഞാനും നിന്റെ കൂടെ വരാം എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നീ കൂടെ വരുന്നൊന്നും നടക്കത്തില്ല കാൽവിൻ, ഇപ്പൊ ആകെ ഒരൊറ്റ ടൈം മെഷീനേ ഉള്ളൂ. പക്ഷെ അത് വെച്ചിട്ട് അവനെ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്കൊരാളുടെ സഹായം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ നേരെ ചെല്ലുന്നത് എഡ്വേർഡിന്റെ വീട്ടിലേക്കാണ്. അതിനുശേഷം അവനെയും വിളിച്ചുകൊണ്ട് നേരെ സെബാസ്റ്റ്യന്റെ ആ ഗ്യാരേജിലേക്ക് ചെല്ലുന്നു. അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ അവർ Time Travel ചെയ്യുന്ന ആ വീഡിയോ ഒക്കെ അവൾ എഡ്വേർഡിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് അവൻ ശരിക്കും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഗ്യാരേജിൽ എത്തിയതിനു ശേഷം അവരുടെ ആ ടൈം മെഷീന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും അവൾ എഡ്വേർഡിനെയും കാണിച്ചു കൊടുക്കുന്നു. അതൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. അങ്ങനെ ആ പരിശോധനയ്ക്കൊക്കെ ശേഷം CJ അവനോട് സംസാരിക്കാൻ തുടങ്ങി. സെബാസ്റ്റ്യനെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഈ ടൈം മെഷീൻ എനിക്ക് ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്യണം. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ സർക്യൂട്ട് ബോർഡ് അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നിനക്കൊന്ന് റെഡിയാക്കി തരാൻ പറ്റുമോ എന്നാണ് അവൾ ചോദിക്കുന്നത്. അതിനെന്താ, അത് ഞാൻ ഇപ്പൊ തന്നെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ ആ സർക്യൂട്ട് ബോർഡിൽ പണിയാൻ തുടങ്ങി. അങ്ങനെ ആ പണിയൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ആ സർക്യൂട്ട് ബോർഡിന്റെ പ്രവർത്തനം അവൻ അവൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. അതായത് ഇപ്പൊ ആ സർക്യൂട്ട് ബോർഡിന്റെ അപ്ഗ്രേഡഡ് വേർഷൻ CJക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ഇൻഡിവിജ്വൽ ടൈം സ്പ്ലൈസ് ഉണ്ടാക്കും. അങ്ങനെ വരുമ്പോൾ അത് കഴിഞ്ഞ തവണ പോയ അവളുടെ മാത്രം ആ മൊമെന്റിനെ റീസെറ്റ് ചെയ്ത് കളയും. സെബാസ്റ്റ്യന്റെ സമയത്തിനൊരു മാറ്റം സംഭവിക്കത്തില്ല. അങ്ങനെ അത് റീസെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന CJ ആയിരിക്കും അവിടെ പ്രത്യക്ഷപ്പെടുക. പക്ഷെ സെബാസ്റ്റ്യൻ ആണെങ്കിൽ ഒന്നും അറിയയില്ല. അവനെ നമുക്ക് പ്രസന്റ് ഡേയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും സാധിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എഡ്വേർഡ് ഇപ്പൊ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അവൾക്ക് പോകാനുള്ള സമയമായി. ഈ സമയം കാൽവിൻ അവളുടെ അടുത്തേക്ക് ചെന്നതിന് ശേഷം അവളോട് സംസാരിക്കാൻ തുടങ്ങി. അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചിട്ട് വേണം, ഇനി അബദ്ധങ്ങളിലൊന്നും ചെന്ന് ചാടരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവന്റെ ഒരു മാല അവൾക്ക് ഊരി കൊടുക്കുന്നുണ്ട്. ഇത് നിനക്ക് ആവശ്യം വരും എന്നാണ് അവൻ പറയുന്നത്. മാത്രമല്ല അവന്റെ ആദരാഞ്ജലികൾ നേടിയ ഫോട്ടോയും അവൻ അവളുടെ കയ്യിൽ കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇന്നലെ കാണാമെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് മാറി നിൽക്കുന്നു. ഈ സമയം അവൾ വേഗം തന്നെ ആ മെഷീൻ ഓണാക്കുന്നു. അങ്ങനെ ആദ്യം പാസ്റ്റിൽ പ്രത്യക്ഷപ്പെടുന്നത് ആ സെബാസ്റ്റ്യനാണ്. അതിനുശേഷം കുറച്ച് സെക്കൻഡുകൾ കഴിഞ്ഞിട്ടാണ് CJ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷെ അവന് വലിയ ഡൗട്ടൊന്നും തോന്നിയിട്ടില്ല. അവനെ ജീവനോടെ കാണുമ്പോൾ CJ ആണെങ്കിൽ വേഗം തന്നെ അവനെ കെട്ടിപ്പിടിക്കുന്നു. ഇവയ്ക്കിത് എന്തു പറ്റി എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് സെബാസ്റ്റ്യൻ നിൽക്കുന്നത്. അത് കാണുമ്പോൾ നീ അധികം ആലോചിച്ച് നിൽക്കാതെ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് അവൻ അവളെയും കൂട്ടി അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഇതേ സമയം തന്നെ കാൽവിൻ അവന്റെ ഫ്രണ്ടും കൂടെ ആ സ്ട്രീറ്റിലൂടെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പോലീസുകാർ ഇതുവരെയായിട്ട് അങ്ങോട്ട് വന്നിട്ടില്ല. പോലീസുകാർ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ CJ Sebastian അവരുടെ അടുത്തേക്ക് ഓടിയെത്തുന്നു. അതിനുശേഷം കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. പക്ഷെ അവരെന്തൊക്കെ പറഞ്ഞിട്ടും കാൽവിൻ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. ഈ സമയം CJ അവന്റെ ആ ഫോട്ടോ അവന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല പ്രസന്റിലെ കാൽവിൻ കൊടുത്ത ആ മാല അവന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കണ്ടിട്ടും അവൻ അവരെ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അവൻ പറയുന്നത് ആ മാല നീ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തതാണെന്നൊക്കെയാണ്. ഈ സമയത്താണ് ആ പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവരവരുടെ ഐഡിയ ഒക്കെ ചോദിക്കുന്നു. അങ്ങനെ ആ ഐഡിയ ഒക്കെ പോലീസുകാർക്ക് കൊടുത്തിട്ട് അതിലൊരു പോലീസുകാരൻ അതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവരാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഞങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്, എന്തിനാണ് ഇപ്പൊ ഐഡിയ ഒക്കെ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ പോലീസുകാരനോട് തട്ടിക്കയറാൻ തുടങ്ങി. അത് കാണുന്ന രണ്ട് പോലീസുകാരും കൂടെ ചേർന്നിട്ട് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പോലീസുകാർ അവരെല്ലാവരെയും നിലത്ത് കടത്തിയിട്ട് അവരുടെ കയ്യിൽ വിലങ്ങ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ കാൽവിൻ ആണെങ്കിൽ ശരിക്കും സങ്കടം വരുന്നുണ്ട്. താൻ കാരണം ഇപ്പൊ ഇവർക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് അവന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കുന്നു. അവൻ മറ്റെന്തോ ആണ് എടുക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ആ പോലീസുകാരൻ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ അവനെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഇത്തവണയും സെബാസ്റ്റ്യൻ കൊല്ലപ്പെട്ടു. അതുകൊണ്ട് തന്നെ CJ ആണെങ്കിൽ ശരിക്കും സങ്കടത്തിലിരിക്കുകയാണ്. ഈ സമയത്താണ് ആ വേംഹോളിന്റെ മെസ്സേജ് അവർക്ക് വരുന്നത്. അവളും സെബാസ്റ്റ്യനും വേഗം തന്നെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പാസ്റ്റിലെ കാൽവിൻ മരിച്ചതുകൊണ്ട് പ്രസന്റ് ഡേയിൽ നിൽക്കുന്ന കാൽവിൻ പെട്ടെന്ന് അവിടെ നിന്ന് മാഞ്ഞു പോവാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. സെബാസ്റ്റ്യനും CJയും പ്രസന്റ് ഡേയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. സെബാസ്റ്റ്യൻ ഇപ്പോൾ വല്ലാത്ത ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. ഇത്തവണ അവളെ കണ്ടപ്പോൾ അവളുടെ ഡ്രസ്സിലൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ എന്തോ കാര്യം തന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട് എന്നവന് മനസ്സിലായി. എന്താണെങ്കിലും സംഭവിച്ച കാര്യങ്ങളൊക്കെ അവനോട് പറയാനാണ് അവനിപ്പോൾ അവളോട് പറയുന്നത്. അവൻ അത്രയൊക്കെ ദേഷ്യപ്പെടുന്നത് കാണുമ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ അവനോട് പറയാന്നല്ലാതെ അവളുടെ മുന്നിൽ മറ്റൊരു വഴിയുമില്ല. കഴിഞ്ഞ തവണ Time Travel ചെയ്തപ്പോൾ അവൻ മരിച്ച കാര്യം, അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളൊക്കെ അവൾ അവന് വിവരിച്ചു കൊടുക്കുന്നു. അതൊക്കെ കേട്ട് ആകെ ഞെട്ടിയിരിക്കുകയാണ് അവൻ. അവൻ സംസാരിക്കാൻ തുടങ്ങി. നമുക്കിനി ഈ ടൈം മെഷീൻ ഉപയോഗിക്കേണ്ട, ഇനിയും നമ്മളുടെ ആരെങ്കിലുമൊക്കെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ടൈം മെഷീനും കാര്യങ്ങളൊന്നും ഇനി വേണ്ട, നമുക്ക് വേഗം ഇവിടെ നിന്ന് പോവാന്നും പറഞ്ഞിട്ട് അവൻ ആ ഗ്യാരേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. പക്ഷെ CJ ഇറങ്ങുന്നില്ല. അവൾ അവനോടൊരു സോറി പറഞ്ഞതിന് ശേഷം ആ ഗ്യാരേജിന്റെ ഷട്ടർ പെട്ടെന്ന് താത്തുന്നു. അങ്ങനെ ആ ഷട്ടറൊക്കെ താത്തി അവൾ വേഗം തന്നെ ആ ടൈം മെഷീൻ എടുക്കുന്നു. അതിനുശേഷം വീണ്ടും പാസ്റ്റിലേക്ക് പോകുന്നു. അങ്ങനെ പാസ്റ്റിലെത്തി കഴിഞ്ഞതിന് ശേഷം അവൾ വേഗം തന്നെ കാൽവിന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. ഇത്തവണയെങ്കിലും അവനെ രക്ഷിക്കാൻ സാധിക്കുമായിരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് അവളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവൾക്ക് അവളുടെ ചേട്ടനെ രക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കമന്റും ലൈക്കുമാണ് ഓരോ വീഡിയോയും റീച്ച് ആവാൻ സഹായിക്കുന്നത് എന്നാണ് യൂട്യൂബ് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു 200 കമന്റാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളത് സാധിച്ചു തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.